എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പന്ത്രണ്ടാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. അന്തർജലം തദനുസങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗലകുലം കലുഷൂർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാനാകമ്പയൻ വസുമതീമഗവേഷയസ്ത്വം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അന്തർജലം ജലമധ്യത്തിലേക്ക്, അതായത് ജലത്തിൻ്റെ ഉള്ളിലേക്ക് എന്നർത്ഥം. തദനു സങ്കുല നക്രചക്രം അനന്തരം അങ്ങുമിങ്ങും പായുന്ന മുതലക്കൂട്ടത്തോടും, ഭ്രാമ്യ തിമിംഗലകുലം വട്ടം തിരിയുന്ന തിമിംഗലക്കൂട്ടത്തോടും, കലുഷോർമിമാലം ഇളകിമറിയുന്ന തിരമാലകളോടും കൂടിയതായ, ആവിശ്യ ആവേശിച്ചിട്ട്, അതായത് ഇറങ്ങിച്ചെന്നിട്ട്, ഭീഷണരവേണ ഭയങ്കരമായ ഗർജനം കൊണ്ടും, രസാതലസ്ഥാൻ പാതാളവാസികളെ, ആകമ്പയൻ കിടുകിടെ വിറപ്പിച്ചുകൊണ്ട്, വസുമതീം അംഗവേഷയ ഭൂമിയെ അന്വേഷിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പാഞ്ഞു നടക്കുന്ന മുതലകളും പരിഭ്രമിച്ചോടുന്ന തിമിംഗലക്കൂട്ടങ്ങളും അലറിമറിയുന്ന തിരമാലകളും നിറഞ്ഞ സമുദ്രാന്തർഭാഗത്തേക്കു പ്രവേശിച്ച ഭഗവാൻ ഭീഷണമായ ശബ്ദം കൊണ്ട് പാതാളലോകത്തിലുള്ളവരെ പോലും വിറപ്പിക്കുകയും എന്നിട്ട് ഭൂമിദേവിയെ തിരയാൻ തുടങ്ങുകയും ചെയ്തു. അതായത് ഭഗവാൻ ജലാശയത്തിനുള്ളിൽ ഭൂമിയെ തെരഞ്ഞു നടക്കുക. സമുദ്രാന്തർഭാഗത്താണെങ്കിലോ പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള മുതലകൾ പാഞ്ഞു നടക്കുന്നുണ്ട്, തിമിംഗലക്കൂട്ടങ്ങൾ പരിഭ്രമിച്ചോടുന്നുണ്ട്, തിരമാലകളാണെങ്കിലോ അലറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സമുദ്രത്തിനുള്ളിലേക്ക് ഭഗവാൻ പ്രവേശിച്ചു എന്ന് മാത്രമല്ല, ഭീഷണമായ ശബ്ദം കൊണ്ട് പാതാളലോകത്തിലുള്ളവരെ പോലും വിറപ്പിച്ചു. അങ്ങനെ ഭഗവാൻ തൻ്റെ പത്നിയായ ഭൂമിദേവിയെ തിരയാൻ തുടങ്ങുകയാണ്. ഹരേ കൃഷ്ണ.